ആദ്യം ഓട്ടോയിലിടിച്ചു, മറിഞ്ഞു വീണെങ്കിലും പിന്നീട് വീടിന്റെ മതിലിടിച്ച് തകർത്തും മുന്നോട്ട്. ഭീകരതയേകി ചുറ്റും ചിതറിത്തെറിച്ച് മരത്തടികളും മതിലിന്റെ അവശിഷ്ടങ്ങളും. കാസർഗോഡ് പൈവളികെ ഔതൽ നഗറിൽ മരത്തടി കയറ്റി വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ടുണ്ടായത് വൻ അപകടം. ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ KCN ന്യൂസിന്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kasaragod Paivalike Ahdal Nagar മലയോര ഹൈവേയിൽ ലോറി നിയന്ത്രണം വിട്ടുണ്ടായത് വൻ അപകടം. കർണാടകയിൽ നിന്നും തടി കയറ്റി കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അഹദൽ നഗറിലെത്തിയപ്പോൾ ലോറിയുടെ നിയന്ത്രണം നഷ്ടമാകുകയും ലോറി മറിയുകയും ഒരു ഓട്ടോയിലിടിക്കുകയും മുന്നോട്ട് നീങ്ങി വീടിന്റെ മതിൽ ഇടിച്ച് തകർക്കുകയുമായിരുന്നു. ഓട്ടോയിൽ ഡ്രൈവറും കുട്ടിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് കാലിന് പരിക്കേറ്റു. വിദഗ്ധ ചികിത്സയ്ക്കായി ഇദ്ദേഹത്തെ മംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ലോറി ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറിയിലുണ്ടായിരുന്ന മരത്തടികളെല്ലാം ഇളകിത്തെറിച്ച നിലയിലാണ്. ലോറി ഇടിച്ചതിനെ തുടർന്ന് മതിൽ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കല്ലുകൾ ഉൾപ്പെടെയുള്ളവയെല്ലാം ഇളകിത്തെറിച്ച് ഒരു ദുരന്ത ഭൂമിയെപ്പോലെയാണ് അപകടം നടന്ന പ്രദേശം ഇപ്പോഴുള്ളത്. അപകടത്തിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ വീട്ടിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഞെട്ടിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. അപകട വിവരമറിഞ്ഞ് സ്ഥലത്തേക്ക് നിരവധി പേരാണ് എത്തിയത്. അശാസ്ത്രീയമായ ചില സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുവെന്നും വാഹനങ്ങൾ ശ്രദ്ധാപൂർവം ഓടിച്ചില്ലെങ്കിൽ അപകടമുണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Kasaragod.